ഹായ്, പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റിൽ എന്തുമാത്രം പൂക്കൾ ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കളുമായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ വീഡിയോയിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനായിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ജോയിൻ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. എന്നിട്ട് അത് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് മടങ്ങിയിരിക്കുന്ന പോർഷനെല്ലാം നിവർത്തി കൊടുത്ത് നല്ല നീറ്റായിട്ടെടുക്കാം. ഇനി അതിനെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇത് മടക്കി എടുത്തതിന് ശേഷം നമ്മൾക്ക് ഇത്രയും വീതി മതിയാവും. ഈ ഒരു വീതിക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. അതൊന്ന് ഫുള്ളും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു വീതിക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ചും കൂടി വീതി കൂട്ടിയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് വെച്ച് നോക്കാം. ഇത്രയും കൂടെ മതിയാവും. ഈ ഒരളവിന് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം രണ്ടും രണ്ട് സൈസിനാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതാ വലിയ പീസ്, ഇതിൻ്റെ ഈ ഫോൾഡെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് സ്ക്വയർ ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊന്ന് സ്ക്വയർ ഷേപ്പ് കിട്ടാനായിട്ടൊന്ന് വെച്ച് നോക്കുന്നുണ്ടേ. അപ്പോൾ ദാ ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആ മടങ്ങുന്ന ഇത് കറക്റ്റിന് സ്ക്വയർ ഷേപ്പിന് എല്ലാ പീസും കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്കൊന്ന് എടുത്തിട്ട് അതിനെ ഒന്ന് ഈ കോൺ ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. അതിനെ വീണ്ടും തിരിച്ചും ഒന്ന് മടക്കി കൊടുക്കാവേ. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഒന്നുകൂടി വീണ്ടും മടക്കി കൊടുക്കാം. ഇനി അതിനെ ഒന്നുകൂടി മടക്കി കൊടുക്കാവേ. അപ്പോൾ ദാ വളരെ കനം കുറഞ്ഞ ഒരു കോൺ ഷേപ്പിൽ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിനെ ആ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെയും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നിവർത്തിയെടുക്കാം. ഒരു ഹോളിട്ട് കൊടുത്തതാണ് ഇവിടെ. ഇങ്ങനെയാണ് നമ്മുടെ ഫ്ലവറിൻ്റെ പെറ്റൽസ് എല്ലാം എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ജോയിൻ്റ് ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി പീസും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ വീതി കുറഞ്ഞ പീസും ഇതുപോലെ ഒന്ന് ആക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പോളൻസ് വേണം. ഞാൻ അതിനായിട്ട് ഇത് യെല്ലോ കളറിലുള്ള പോളൻസ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് 4 പീസ് ഇങ്ങനെ ഇരിക്കുന്ന രീതിയിൽ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചെറിയ പീസ് പ്ലാസ്റ്റിക് കിറ്റിൻ്റെ അത് കട്ട് ചെയ്തിരുന്നില്ലേ ഒരു പെറ്റൽ, അത് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറ്റി ഇങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ചാൽ മാത്രം മതി, കെട്ടിടണ്ട. അതുപോലെ തന്നെ നാലെണ്ണം ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാമേ. ചെറിയ പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചെടുക്കുകയാണേ. ഇപ്പോൾ രണ്ടെണ്ണേ ആയിട്ടുള്ളൂ. അതായത് ഇപ്പോൾ മൂന്നാമത്തതും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗം ഇതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് കൂട്ടിപ്പിടിച്ചാലും മതി. ഒന്ന് ഒതുക്കി ഫ്രണ്ടൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് നീറ്റും കൂടെ ഒക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് ആക്കി കൊടുക്കാവേ. ഇനി വലിയ പീസാണ് വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റിലത്തെ ഒരു വലിയ പീസ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തതും അതും നാലെണ്ണമാണ്, വലിയ പീസും നാലെണ്ണമാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്.
നാലാമത്തതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ താഴത്തെ പോർഷൻ നമുക്ക് നല്ലതുപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ചതിന് ശേഷം നൂല് കൊണ്ട് അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാവേ. അപ്പം നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റിൻ്റെ പൂവ് ഈ ഒരു ഡിസൈനിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. നടുക്കുള്ള ആ പോർഷനൊക്കെ നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് നിവർത്തിയൊക്കെ കൊടുക്കാം. ഇനി കുറച്ച് ഇതാ കെട്ട് കമ്പി എടുത്തിട്ടുണ്ട്, ഫ്ലോറൽ വയറ്. അത് നമുക്ക് നമ്മുടെ പൂവിൻ്റെ പുറകിലായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ആ കമ്പിയുടെ അറ്റമൊന്ന് വളച്ചിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ആ കമ്പിയും കൂടെ പൂവിൽ ഇരിക്കുന്ന രീതിയിൽ ഒന്ന് നല്ലതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ട് കുറച്ച് ഫ്ലോറൽ ടേപ്പ് എടുത്തിട്ട് ചുറ്റി കൊടുക്കാം. അപ്പോൾ കമ്പിയെല്ലാം നല്ല നീറ്റായിട്ട് കവർ ചെയ്ത് ഫ്ലോറൽ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റിൻ്റെ ഒരു പൂവ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഡിസൈനിൽ ആണ് ഞാൻ നമ്മുടെ പൂക്കളെന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പോളൻസ് ഇല്ലാതെ തന്നെ ചെയ്യാം, പക്ഷേ പോളൻസും കൂടി വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഒരു 7 പൂക്കൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതുപോലെ ഒരു ഫ്ലോറൽ ടേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ടിഷ്യൂ പേപ്പറും കൂടി എടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു വീതിക്ക് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇത്രയും ഒരു നീളത്തിനും. ഇനി ഈ ഫ്ലോറൽ ടേപ്പിൻ്റെ ഉള്ളിലോട്ട് ഫ്ലോറൽ വയറിൻ്റെ ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ടിഷ്യൂ പേപ്പർ ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണേ. ഒരു മുട്ടിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പിന് ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ്. നമ്മളതിൽ മൊട്ട് ചെയ്യാനാണ് പോകുന്നത്. അതിന് മഞ്ഞ കളറിലുള്ള കിറ്റ് എടുത്തിട്ടുണ്ട്. അതെടുത്ത് ഇതുപോലെ ഒന്ന് വെച്ചെടുത്തിട്ടുണ്ട്, കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ടിഷ്യൂ പേപ്പറിൻ്റെ മീതെ ഒന്ന് കവർ ചെയ്ത് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലതുപോലെ നൂല് കൊണ്ടൊന്ന് ടൈറ്റ് ചെയ്ത് മുറുക്കി കെട്ടിക്കൊടുക്കാം. അപ്പോൾ മുകളിൽ നല്ല മുട്ടിൻ്റെ ആ ഒരു ഷേപ്പിന് നമുക്ക് ആയിക്കിട്ട് ഈ താഴത്തെ പോർഷൻ നമുക്ക് കമ്പി ഒന്ന് ഒതുക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി അതിനെ നമുക്ക് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കാവേ. അപ്പോൾ ഈ മുട്ട ചെയ്ത് വന്നപ്പോൾ എനിക്ക് നല്ല ഒരു ഭംഗിയായിട്ട് തോന്നിയിട്ട് നമുക്ക് ഈ മുട്ട തന്നെ വേണമെങ്കിലും ഇതുപോലെ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഒരു വെറൈറ്റി ആയിരിക്കും അത് കാണാനായിട്ട്. അപ്പം ഞാൻ കുറച്ചധികം മുട്ടകളൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ഇത് സെറ്റ് ചെയ്യാനായിട്ട്. അതാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ഈ മുട്ടകൾ നമ്മുടെ പൂക്കൾ ഇവിടെ ആദ്യം ഒന്ന് പൂക്കൾ സെറ്റ് ചെയ്യാനായിട്ട് പോവാണേ. അപ്പോൾ ഒരു പൂവ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കുറച്ച് താഴെയായിട്ട് നമ്മൾ അടുത്ത പൂവൊന്ന് എടുത്തിട്ട് അതിൻ്റെ ആ ഫ്ലോറൽ വയറൊന്ന് ട്വിസ്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നു. അത്രയേ ഉള്ളൂ. ഇനി അടുത്ത പൂവെടുത്ത് ഇപ്പുറം വശം ഇരിക്കുന്ന രീതിയിൽ അതും കമ്പി വെച്ചിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി താഴോട്ടിരിക്കുന്ന രീതിയിൽ ആണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇരുവശങ്ങളിലും പൂക്കളിങ്ങനെ നിൽക്കുന്ന രീതിയിൽ ആണ് ഞാനൊന്ന് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ആ ഒരു ഭംഗിയിലാണ് കേട്ടോ, ആ ഒരു ഡിസൈനിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ 5 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 2 എണ്ണം കൂടി മാത്രമേ ബാക്കിയുള്ളൂ.
അപ്പോൾ നമ്മുടെ പൂക്കളെല്ലാം ഇതുപോലൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പൂ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. മുട്ട ഇതിൻ്റെ കൂടെ അല്ല, മുട്ട സെപ്പറേറ്റ് ആയിട്ടാണൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ക്യാരി ബാഗ് കൊണ്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് പൂക്കൾ ഒന്ന് ചെയ്തെടുക്കാൻ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള പൂക്കൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു സെറ്റും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ലീവ്സും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലീവ്സിനായിട്ടെടുത്ത പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ഒട്ടും തന്നെ എന്നത് നല്ലൊരു ഗ്രീനിഷ് കളറ് അല്ലാത്തതുകൊണ്ട് ഞാൻ അധികം എടുത്തിട്ടില്ല. കുറച്ച് 2-3 ലീഫുകൾ മാത്രമേ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നുള്ളേ. പിന്നെ ഞാൻ ഇതുപോലെ ഒരു കട്ടിയുള്ള ഫ്ലോറൽ വയർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി നമ്മൾ ഈ ഒരു ഇതിലോട്ടൊന്ന് വെച്ചിട്ടാണ്, ഈ ഫ്ലോറൽ വയറിൽ വെച്ചിട്ടാണ് നമ്മുടെ മൊട്ടുകളെല്ലാം സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓരോ മൊട്ടുകളും രണ്ട് സൈഡിലും ഇങ്ങനെ ഇരിക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഏറ്റവും മുകളിലൊന്ന് വെച്ചെടുത്തിട്ട് ബാക്കിയെല്ലാം ഇരുവശവും ഇരിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് അതൊന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതി, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ ചെയ്തപ്പോൾ നമ്മുടെ മുട്ടകൾക്കെല്ലാം ഒരു യെല്ലോ കളറല്ല, നല്ലൊരു ഗോൾഡൻ കളറാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് തന്നെ മാത്രം നല്ല ഡിസൈനിൽ ഇതുപോലത്തെ പൂവല്ല മൊട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഫ്ലവർ വേസിൽ വെക്കാം. അത് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ വരുന്ന വീഡിയോയിൽ നമ്മുടെ ഈ മുട്ടകൾ കുറച്ചധികം വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കാവേ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യാവേ ആ വീഡിയോയും കൂടി. അപ്പോൾ നമ്മുടെ മുട്ടകൾ ഇത്രയും ഇതൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പോൾ മുട്ടകൾ കാണാൻ നല്ല അട്രാക്റ്റീവായിട്ടുണ്ട് കാണാൻ, ലീഫായിട്ടും നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ മുട്ടകൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്ക് പൂക്കളും മുട്ടുകളും കൂടി ഒന്ന് അറേഞ്ച് ചെയ്യാവേ. അതിന് ഞാൻ എടുത്തേക്കുന്നത് ഇതുപോലൊരു പൂക്കൂടയാണ്. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലവർ വേസിൽ സെറ്റ് ചെയ്യാം. ഇനി ഈ പൂക്കൂടയിലോട്ട് ഞാനൊരു തെർമോക്കോളിൻ്റെ പീസ് ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂക്കളും നമ്മുടെ മുട്ടും കൂടി ഒന്ന് സെറ്റ് ചെയ്യാം. അതിന് ജസ്റ്റ് വേറൊന്നുമില്ല, തെർമോക്കോളിനുള്ളിലോട്ട് നമ്മുടെ പൂവ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഒരു പൊസിഷനിലോട്ടൊന്ന് മാറ്റിയോ വളച്ചോ ഒക്കെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ പൂക്കൾ മാത്രം തന്നെ വെച്ചപ്പോഴും അതിമനോഹരമായിട്ടുണ്ട് കാണാൻ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ദാ ഇനി നമ്മുടെ മുട്ടും കൂടി ഇതിൻ്റെ പുറകിലായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ നമ്മുടെ ഫ്ലവർ അറേഞ്ച് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നല്ല ഒരു ഭംഗിയായിട്ട് ഇത് മാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഞാനീ ഉണ്ടാക്കിയ പൂക്കൾ, നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ക്യാരി ബാഗിലുണ്ടാക്കിയ പൂക്കൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
ഇനിയും നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ കവറ് കൊണ്ടുള്ള അതിമനോഹരമായിട്ടുള്ള വർക്കുകളായിട്ട് വീണ്ടും വേറെ വേറെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാവേ. നമ്മുടെ ആ പോളൻസൊക്കെ നമ്മുടെ പൂവിന്റെ ഉള്ളിൽ ഇങ്ങനെ നല്ല ഹൈലൈറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിന്റെ ക്യാരി ബാഗിൽ ആ പൂക്കളുടെ ഉള്ളിലായിട്ട് അതിമനോഹരമായിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അത്രയും തന്നെ ഒരു ഗ്ലേസിങ്ങിൽ എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ ബാഗിനും ക്യാരി ബാഗിന് അല്ലെങ്കിൽ തന്നെ നല്ലൊരു ഗ്ലേസിങ് ഉള്ളതുകൊണ്ട് പൂക്കളുണ്ടാക്കാനും അതിമനോഹരമായിരിക്കും കാണാൻ. അപ്പോൾ ഞാനുണ്ടാക്കിയത് പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കെല്ലാവർക്കും ഈ രീതിയിൽ പൂക്കളുണ്ടാക്കുന്ന എങ്ങനെയാണെന്നൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തേക്കണേ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.